Aparna Hema committee റിപ്പോർട്ടിനെ കുറിച്ചും ഇപ്പോൾ പുറത്തിറങ്ങിയ സിനിമയുടെ വിശേഷങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സാധാരണക്കാരിയായ വളരെ എനർജറ്റിക്കായ ബാറിലേക്ക് പോലും കയറിപ്പോകാൻ പേടിയില്ലാത്ത പക്കാ ഒരു തമിഴ് സ്ത്രീയുടെ വേഷമായിരുന്നു രായനിലെ മേഘ മേഖല. സെറ്റിലെത്തി കോസ്റ്റ്യൂം ധരിക്കുമ്പോഴും ആ ഫീൽ കിട്ടും. ഏറെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന നടനാണ് ധനുഷ്. അദ്ദേഹം സംവിധാനം ചെയ്ത രായനിലെ അവസരം വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സഹായിക്കുന്ന സംവിധായകനും നടനുമാണ് ധനുഷ്. ഓരോ ഷോട്ടിനു മുമ്പും കഥയും സന്ദർഭവും വിശദീകരിച്ച് തരും. ഒന്നിച്ച് കൊറിയോഗ്രാഫി ചെയ്ത പാട്ടാണ് വാട്ടർ പാക്കറ്റ്. ഡാൻസ് ഇഷ്ടമായതിനാൽ വളരെ ആസ്വദിച്ചാണ് ആ പാട്ട് ചെയ്തത്. അടുത്ത സുഹൃത്തായ കാളിദാസിനോടൊപ്പം കോമ്പിനേഷൻ സീനുകളുമുണ്ട്. സിനിമയിലെത്തുമോ സിനിമയിൽ തുടരുമോ എന്നൊന്നും ഞാൻ കരുതിയിരുന്നതല്ല. ആർക്കിടെക്ചർ പഠിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു സെക്കൻഡ് ക്ലാസ് യാത്രയിലേക്ക് എത്തുന്നത്. റിലീസായി അഞ്ചാം ദിവസമാണ് തിയേറ്ററിലെത്തിയത്. ഞാൻ സിനിമ കണ്ടത്. സൂരരൈ പോട്ര് സിനിമയ്ക്ക് വേണ്ടി ഒരു വർഷം മാറ്റിവെച്ചു. ആ കഥയും ആ കഥയിൽ ഞാൻ അഭിനയിച്ച കഥാപാത്രവും അത്രമേൽ എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. അതിനുള്ള അംഗീകാരമായി രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ അവാർഡ് ലഭിച്ചു. കഠിനാധ്വാനം ചെയ്താൽ നല്ല സിനിമയും കഥാപാത്രങ്ങളും അംഗീകാരങ്ങളും കിട്ടുമെന്ന് ആ വർഷം എന്നെ പഠിപ്പിച്ചു. വണ്ണം കൂടിയതിന്റെ പേരിൽ പലതവണ ബോഡി ഷെയ്മിങ് നേരിടേണ്ടി വന്ന ആളാണ് ഞാൻ. ആളുകൾ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. വണ്ണം കൂടിയാലും കുറഞ്ഞാലും കുറ്റം പറയും. വാട്ടർ പാക്കറ്റ് എന്ന പാട്ടിൽ വണ്ണമാണ് എന്റെ പ്ലസ് പോയിന്റ് ആയത്. അതുകൊണ്ടുതന്നെ ബോഡി ഷെയ്മിങ് ഒന്നും ഞാൻ വലിയ കാര്യമാക്കി എടുക്കാറില്ല. ആരോഗ്യത്തോടു കൂടി ഇരിക്കുക, ബാക്കിയൊന്നും കാര്യമാക്കേണ്ടതില്ല. സിനിമയിൽ വന്ന് ഇതുവരെയും എനിക്ക് അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് മോശം അനുഭവമോ അനർത്ഥങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഒട്ടേറെ ഇരകളാണ് അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ മുന്നോട്ട് വരുന്നത്. അവർക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഹേമ കമ്മിറ്റി പോലെ വന്നത് എന്താണെങ്കിലും സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. എന്റെ അന്നമാണ് സിനിമ. അവിടെ സുരക്ഷിതമായി സന്തോഷത്തോടെ എല്ലാവർക്കും ജോലി ചെയ്യാനാകണം. ഭാവിയിൽ അത് പൂർണ്ണമായ അർത്ഥത്തിലേക്ക് എത്തുമെങ്കിൽ അതിനുവേണ്ട സപ്പോർട്ടും പിന്തുണയും ഞാനും നൽകുമെന്നാണ് അപർണ ബാലമുരളിയുടെ വെളിപ്പെടുത്തൽ.